വളയം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന മൂന്ന് ഹൈസ്കൂളുകളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ S P C passing out parade Valayam government higher secondary സ്കൂളിൽ ഇന്ന് നടന്നു. Valayam government higher secondary school, Ummathur S I higher secondary school, Velliyode government higher secondary school എന്നീ സ്കൂളുകളിലെ സീനിയർ കേഡറ്റുകളാണ് പരേഡിൽ പങ്കെടുത്തത്.
ബഹുമാനപ്പെട്ട Valayam D Y S P Shri Chandran sir Chandran സാറാണ് കേഡറ്റുകൾ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നു.
Valayam government higher secondary school ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ നാദാപുരം D Y S P Shri Chandran A P salute സ്വീകരിച്ചു.
ചടുലമായ കാൽവെപ്പുകളോടുകൂടി ഓരോ പ്ലട്ടൂണുകളും ബഹുമാനപ്പെട്ട നാദാപുരം ഡിവൈഎസ്പിക്ക് സല്യൂട്ട് നൽകിക്കൊണ്ട് കടന്നു പോകുന്നു.
Valayam S H O Fayis Ali, Valayam government higher secondary school principal Manoj Kumar, Ummathur S I H S headmaster K K Usman, Valayam government higher secondary school headmaster Lineesh R, Velliyode government H S H M Abdul Muneer K, Ummathur P T A president Jaleel Kottarathil തുടങ്ങി പോലീസ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും അധ്യാപകരും പരിപാടിയിൽ പങ്കെടുത്തു. ബെസ്റ്റ് ബോയ്സ് പ്ലാറ്റൂണായി ഉമ്മത്തൂർ എസ് ഐ എച്ച് എസിനെയും ബെസ്റ്റ് ഗേൾസ് പ്ലാറ്റൂണായി Velliyode government higher secondary school students police cadet യൂണിറ്റിനെയും തെരഞ്ഞെടുത്തു. First in commander Valayam government higher secondary സ്കൂളിലെ അമയയും second in commander Ummathur S I H എസിലെ സമൃദ്ധ മനോജുമാണ്.
ചിട്ടയായ രണ്ട് വർഷത്തെ പരിശീലനത്തിനൊടുവിൽ നടന്നു വരുന്ന മനോഹരമായ പാസിംഗ് ഔട്ട് പരേഡാണ്. പ്രതിഭകൾ ഒഴുകിയെത്തുകയാണ്. നടന്നു തീർക്കാൻ കഴിയാത്തത്ര ദൂരമാണ് ഇവർക്ക് മുന്നിലുള്ളത്. നിറനിലാവിന്റെ.